ദേശീയ രാഷ്ട്രീയത്തിൽ aam aadmi party ചർച്ചകളിൽ നിറയുകയാണ്. കെജ്രിവാളിന്റെ അറസ്റ്റും തുടർന്നുള്ള സംഭവ വികാസങ്ങളും നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കുമെല്ലാം പാർട്ടിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. ദില്ലിയിലും പഞ്ചാബിലും ഉൾപ്പെടെ ചില സംസ്ഥാനങ്ങളിലെങ്കിലും ശക്തി തെളിയിച്ചിട്ടുള്ള aam aadmi party ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ കേരളത്തിൽ ഒരിക്കൽ അടിച്ചുവന്ന ആം ആദ്മി കാറ്റിനെക്കുറിച്ച് ആലോചിക്കാതിരിക്കാനാവില്ല. പക്ഷേ വന്ന വേഗതയിൽ തന്നെ ആ കാറ്റ് പോയി. രണ്ടായിരത്തി പതിനാലിൽ മാറ്റങ്ങളും ബദലും പ്രഖ്യാപിച്ചു കൊണ്ടുവന്ന കേരളത്തിലെ ആം ആദ്മി പാർട്ടിക്ക് പിന്നീട് എന്താണ് സംഭവിച്ചത്? രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദില്ലിയിൽ പാർട്ടി രൂപീകരണത്തിന് പിന്നാലെ അഴിമതി വിരുദ്ധ പ്രചാരണങ്ങളുമായി കേരളത്തിലും ആപ്പ് സജീവമായി. രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരായുള്ളവർ പാർട്ടിയുടെ ചുക്കാൻ പിടിക്കാൻ മുന്നോട്ട് വന്നു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതി ആരോപണങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ട് ചൂലെടുത്ത് തൊപ്പിവെച്ച് പ്രവർത്തകർ രംഗത്തിറങ്ങി. നഗരകേന്ദ്രീകൃതമായിരുന്നു പാർട്ടിയുടെ വളർച്ച. ഉപരിമധ്യവർഗവും യുവാക്കളും ഉൾപ്പെടെ ആം ആദ്മി പാർട്ടിക്ക് കുടപിടിച്ചു. എന്നാൽ വലിയ തോതിലുള്ള രാഷ്ട്രീയ സംവാദങ്ങളിലേക്കും മുന്നേറ്റങ്ങളിലേക്കും കടക്കാൻ പാർട്ടിക്കായില്ല. പാർട്ടി രൂപം കൊണ്ട മാർഗങ്ങളിൽ തന്നെ പ്രസ്ഥാനത്തിന്റെ മുന്നോട്ടുപോക്ക് നിയന്ത്രിക്കുന്ന ആശങ്കകളും ഉണ്ടായിരുന്നു എന്ന് വിലയിരുത്തലുകൾ ഉണ്ടായി.
കേരളത്തിലെ aam aadmi party അതിൻ്റെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് ഞാൻ വിലയിരുത്തുന്നത് അതൊരു ഇടതുപക്ഷ വിരുദ്ധമായിട്ടുള്ള ഒരു പ്രസ്ഥാനമായിട്ടാണ് വന്നത്. പലതരത്തിലുള്ള ഇടതുപക്ഷ വിരുദ്ധതയുണ്ടായിരുന്നത്. ഒന്ന്, നമ്മൾ പറയുന്ന കേരളത്തിലെ ഒരു പരമ്പരാഗതമായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത, അത് പ്രത്യേകിച്ച് വിമോചന സമരകാലം മുതൽ തുടങ്ങി വളരെ ശക്തമായി വന്ന ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത കേരളത്തിലുണ്ട്. ഇടതുപക്ഷ വിരുദ്ധത മാത്രമല്ല, രാഷ്ട്രീയ വിരുദ്ധത എന്നൊക്കെ പറയാവുന്ന തരത്തിൽ ഒരുതരം വികസനവാദത്തിൻ്റേതായിട്ടുള്ള കാര്യം, അതായത് എല്ലാ പ്രശ്നങ്ങൾക്കും ടെക്നോക്രാറ്റിക് ആയിട്ടുള്ള ചില സൊല്യൂഷൻസ് ഉണ്ടെന്ന്, പരിഹാരമുണ്ടെന്ന് കാണുന്ന ചില കക്ഷികൾ, ചില പ്രൊഫഷണൽസ്, അങ്ങനെയൊക്കെയുള്ളവർ, അത് അതിൻ്റേത്. പിന്നെ രണ്ട്, ഈ സി പി എമ്മിൽ തന്നെ വളരെ കാലം പ്രവർത്തിച്ചവരോ അല്ലെങ്കിൽ അതിൻ്റെ അനുയായികളോ ആയവരൊക്കെ തന്നെ ഒരുതരം മോഹ മോഹഭംഗം വന്നിട്ട് സി പി എം വിട്ടുമാറിയ ഒരു പറ്റം കൂട്ടരുണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയനും അതിൻ്റെ ആൾക്കാരും ജീവിതകാലം മുഴുവൻ നിലനിൽക്കുമെന്ന് പറഞ്ഞ് വിശ്വസിച്ചിരുന്ന ഒരു കൂട്ടരാണ്. പക്ഷേ സോവിയറ്റ് യൂണിയൻ്റെ പതനത്തിന് ശേഷമാണ് ഈ കൂട്ടരൊക്കെ ഇതുപോലെ തന്നെ സി പി എമ്മിലും വിശ്വസിച്ചിരുന്നവരാണ്. അവർക്കൊരുതരം മോഹഭംഗം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കക്ഷി, ചില ഗാന്ധിയന്മാർ, അങ്ങനെയൊക്കെ ഉള്ളവരായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ കേരളത്തിലെ ഒരു അടിസ്ഥാന സ്വഭാവം. ഇതുകൊണ്ട് തന്നെ ഇതിന് ഇൻറ്റേർണലായിട്ടുള്ള ഒരു തരം വൈരുദ്ധ്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ആ വൈരുദ്ധ്യങ്ങളുടെ ഫലമായിട്ടാണ് കേരളത്തിൽ നിന്ന് aam aadmi party ഏതാണ്ട് ഒരു പൊളിറ്റിക്കലി റെലവൻ്റ് അല്ലാത്ത അല്ലെങ്കിൽ പൊളിറ്റിക്കലി ഇമ്പോർട്ടൻ്റ് അല്ലാത്ത ഒന്നായി മാറിത്തീർന്നത്. കാരണം അങ്ങനെ ഒരു പൊളിറ്റിക്സിന് കേരളത്തിൽ നിലനിൽക്കാൻ കഴിയില്ല. ഇപ്പം ഡൽഹി പോലെയുള്ളൊരു വലിയ മെട്രോപൊളിറ്റൻ നഗരത്തിൽ നിലനിൽക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞപ്പോൾ ഡൽഹിയിലെ പൊളിറ്റിക്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ ട്രഡീഷണലി കോൺഗ്രസ്, പിന്നെ ബി ജെ പി, അതിനു മുമ്പ് ബി ജെ പിക്ക് മുമ്പുള്ള ജനസംഘം, അതിനെല്ലാം ഒരു കൃത്യമായിട്ടുള്ള ഒരു എന്താ പറയുന്ന അതിൻ്റെ ഒരു ചില സോഷ്യലായിട്ടുള്ള സാമൂഹ്യ വിഭാഗങ്ങളുണ്ടായിരുന്നു. ഇപ്പം പഴയ ജനസംഘത്തിൻ്റെ ഡൽഹിയിലെ സപ്പോർട്ട് ബേസ് എപ്പോഴും നാൽപ്പത്തി ഏഴിലെ വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിൽ നിന്ന് ഓടി വന്ന അഭയാർത്ഥികളായിരുന്ന അല്ലെങ്കിൽ അവരുടെ പിന്മുറക്കാരായിരുന്നു. അതുപോലെ കോൺഗ്രസ്സിന് അതിൻ്റേതായിട്ടുള്ള പോക്കറ്റുകളുണ്ടായിരുന്നു. പക്ഷേ ഡൽഹിയെ പോലുള്ളൊരു മെട്രോപൊളിറ്റൻ നഗരത്തിൽ ഈ രണ്ടിലും പെടാത്ത തരത്തിലുള്ള ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന് താമസിക്കുന്നവരായിട്ടുള്ള വലിയൊരു വിഭാഗം താമസക്കാർ, അവരുടെ ഫസ്റ്റ് ജനറേഷൻ മാത്രമല്ല സെക്കൻഡ് തേർഡ് ജനറേഷനായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഈ ആൾക്കാർക്കൊന്നും തന്നെ ഈ പറയുന്ന ഞാൻ പറഞ്ഞ കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ ബി ജെ പിയുടെയോ ഒക്കെ ഉള്ള പാർട്ടികളുടെ ആ ഒരു സപ്പോർട്ട് ബേസ്, ആ സാമൂഹ്യ വിഭാഗങ്ങളുമായിട്ട് പ്രത്യക്ഷത്തിൽ നേരിട്ട് ബന്ധമില്ലാത്തൊരു കൂട്ടരായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുതരം എന്താ പറയുന്ന ഒരു ഒരു തരം ഫുട്ട് ലൂസ് എന്നൊക്കെ പറയാവുന്ന ഒരു തരത്തിലുള്ള വലിയൊരു ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ ഉണ്ടായിരുന്നു. ഈ ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ്റെ വളരെയധികം സ്വാധീനം aam aadmi party പോലുള്ള പാർട്ടികൾക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ പിന്നെ ഡൽഹിയിലെ വളരെ നിഷ്കാസിതരായപ്പെട്ട ഒരു ജനങ്ങൾ, ചേരികളിലും മറ്റും താമസിക്കുന്ന ജനങ്ങൾ, അപ്പോൾ അവർക്കെല്ലാം തന്നെ ഇതിൻ്റെ അകത്ത് ഒരു ഒരു സ്റ്റേക്ക് ഹോൾഡ് ഉണ്ടായി. അതുപോലുള്ള ഒരു സംഭവം അല്ല കേരളത്തിലുണ്ടായത്. ഞാൻ കേരളത്തിൽ പ്രധാനമായിട്ട് ഈ പറഞ്ഞ ഒരു ഇടതുപക്ഷ വിരുദ്ധത, പല അടരുകളിലുള്ള ഇടതുപക്ഷ വിരുദ്ധതയുടെ ഒരു കൂട്ടായ്മയായിരുന്നു. അതിന് അതുകൊണ്ട് തന്നെ സാമൂഹ്യമായ വലിയ അടിത്തറയില്ലായിരുന്നു. അത് ഒറ്റപ്പെട്ട വ്യക്തികളുടെയോ അല്ലെങ്കിൽ ചെറിയ സംഘങ്ങളുടെയോ ഒക്കെ ആയിട്ടുള്ള ഒരു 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 തുരുത്തുകളായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാതെ പെട്ടെന്ന് പെട്ടെന്നങ്ങ് ശിഥിലീകരിച്ച് അല്ലെങ്കിൽ അങ്ങനെ അപ്രത്യക്ഷമാവുകയാണ് ചെയ്തത്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷൻ്റെ സമയത്ത് അവർ ചെറിയ വോട്ടുകൾ നേടിയെങ്കിലും അത് സസ്റ്റെയിൻ ചെയ്യാനുള്ള, അതിനെ നിലനിർത്താനോ അതിനൊരു പൊളിറ്റിക്കൽ ആൾട്ടർനേറ്റീവായിട്ട് ഡെവലപ്പ് ചെയ്യാനോ ആയിട്ടുള്ള ഒരു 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 ശക്തിയോ അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന തരത്തിലുള്ള സംഘടനാശേഷിയോ ആശയപരമായ ശേഷിയോ ഒന്നും ഉള്ളവരായിരുന്നില്ല ആം ആദ്മി പാർട്ടിയുടെ മുന്നിൽ നിന്നവരും അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയെ നയിച്ചവരും.
രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പ് കേരളത്തിൽ പതിനഞ്ച് സീറ്റുകളിൽ ആം ആദ്മി മത്സരിച്ചു. തിരഞ്ഞെടുപ്പിൽ നിർണായക ശക്തിയായി വളരാൻ കഴിഞ്ഞില്ല എങ്കിലും തൃശൂരും എറണാകുളവും ചാലക്കുടിയും ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ മികച്ച പ്രകടനമായിരുന്നു ആം ആദ്മി പാർട്ടിയുടേത്. അന്ന് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ചത് എറണാകുളത്തായിരുന്നു. അമ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് വോട്ടുകൾ അനിതാ പ്രതാപ് നേടി. തൃശൂരിൽ ആം ആദ്മി ടിക്കറ്റിൽ മത്സരിക്കാനെത്തിയത് സാഹിത്യകാരിയും വനിതാ പ്രവർത്തകയുമായ സാറ ജോസഫ്. നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടുകൾ സാറ ജോസഫ് ആ മണ്ഡലത്തിൽ നിന്ന് സ്വന്തമാക്കി. ചാലക്കുടിയിൽ മുപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊമ്പത് വോട്ടിന് കെ എം നൂറുദ്ദീൻ, ഇരുപത്താറായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് വോട്ട് നേടി കോട്ടയത്ത് അനിൽ ആയിക്കര, തിരുവനന്തപുരത്ത് പതിനാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിമൂന്ന് വോട്ടുകൾ നേടി അജിത് ജോയ്, കോഴിക്കോട് കെ പി സതീഷ് പതിമൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വോട്ടുകൾ, ഇടുക്കിയിൽ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് വോട്ട് പിടിച്ച് സിവിൽ സുനിൽ. അങ്ങനെ വിവിധ മണ്ഡലങ്ങളിൽ എ എ പി സ്ഥാനാർത്ഥികൾ ശക്തമായ പ്രകടനം കാഴ്ചവെച്ചു.
എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് ആയപ്പോഴേക്കും ശക്തി ചോർന്ന അവസ്ഥയിലേക്ക് എ എ പി എത്തിച്ചേർന്നു. മത്സരിക്കാനില്ല, രണ്ട് മണ്ഡലങ്ങളൊഴിച്ച് മറ്റെല്ലാ മണ്ഡലങ്ങളിലും യു ഡി എഫിനെ പിന്തുണയ്ക്കാനായിരുന്നു സംസ്ഥാന കൺവീനറായിരുന്ന സി ആർ നീലകണ്ഠന്റെ തീരുമാനം. എന്നാൽ എല്ലാ മണ്ഡലങ്ങളിലും എൽ ഡി എഫിനെ പിന്തുണയ്ക്കാൻ ദേശീയ നേതൃത്വം തീരുമാനിക്കുന്നു. ഇതോടെ പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്ന വിള്ളലുകൾ ശക്തമായി.
യഥാർത്ഥത്തിൽ aam aadmi party ഒരു പ്രതീക്ഷയായിരുന്നു. പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺവെൻഷണലായ രാഷ്ട്രീയ പാർട്ടികളുടെ സംഘടനാ രീതി, പ്രത്യയശാസ്ത്ര ഭാണ്ഡങ്ങൾ, പഴയകാലത്തെ ബാഗേജുകൾ, ഇതിൽ നിന്നൊക്കെ ഒഴിവാകുകയും ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്ന സ്വരാജ് എന്ന തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളിൽ നിന്ന് മാനിഫെസ്റ്റോ ഉണ്ടാക്കുക എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു കാര്യം അതാണ്. പക്ഷേ അതിന് രണ്ട് പ്രതിസന്ധികൾ നേരിട്ടു. ഒന്ന്, ഈ പറഞ്ഞതുപോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ രീതികളൊന്നുമില്ലെങ്കിലും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യേണ്ട കടമകൾ ചെയ്യേണ്ടി വന്നു. ഉദാഹരണത്തിന് തെരഞ്ഞെടുപ്പിന് മത്സരിക്കുക, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പണം ആവശ്യം വരിക, പണം ആവശ്യം വരുമ്പോൾ അത് വാങ്ങിക്കേണ്ടി വരിക. അതിന് തന്നെ ഒരു ഘട്ടത്തിൽ പാർട്ടി നൂറ് ശതമാനം സുതാര്യമായി. പക്ഷേ അതൊക്കെ നടത്തിപ്പിൽ വേണ്ട രീതിയിൽ വന്നില്ല. കേരളത്തിൽ നിന്ന് പൈസ ഇട്ടാൽ അത് പോവുക കേന്ദ്രത്തിലാണ്, അത് തിരിച്ച് നമ്മുടെ സംസ്ഥാനങ്ങൾക്ക് കിട്ടുക എന്നുള്ളത്, അതിൻ്റെ കണക്ക് സൂക്ഷിക്കുക എന്നുള്ളത് ഒക്കെ വലിയ പ്രതിസന്ധിയായി. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികളായിട്ട് മത്സരിക്കുമ്പോൾ ഈ കാശ് വന്നിട്ട് നമുക്കിവിടെ പ്രവർത്തിക്കാമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഓരോ പ്രവർത്തനത്തിനും പൈസ ആവശ്യമായി വരികയും അപ്പോൾ പതുക്കെ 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 ഇത് ഡയലൂട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തു. ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംഘടനാ രൂപം ഈ പാർട്ടിക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ആരെങ്കിലും കുറേ ആളുകൾ കൂടിയിരുന്ന ഒരു പൊളിറ്റിക്കൽ കമ്മിറ്റി എന്ന് പറയും, കുറേ ആളുകൾ കൂടിയിരുന്ന ഒരു സെൻട്രൽ കമ്മിറ്റി എന്ന് പറയും, കുറേ ആളുകൾ കൂടിയിരുന്ന ഒരു സ്റ്റേറ്റ് കമ്മിറ്റി എന്ന് പറയും. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഓരോ ഘട്ടത്തിലും പുതിയ പുതിയ ആളുകളാണ് വരിക. ഇപ്പം ഞാനിവിടെ ഇരുന്ന കാലത്ത് തന്നെ ഓരോരുത്തരും വന്നിട്ട് ഞാൻ ആദ്യത്തെ സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ടായിരുന്നു, ഞാൻ രണ്ടാമത്തെ സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ടായിരുന്നു, ഞാനാണിത് ഉണ്ടാക്കിയ ആൾ, കെജ്രിവാളും ഞാനും ഒപ്പമാണ്. സംഘടനാ രൂപമില്ലാതെ വന്നപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അത് ഒരു ഓട്ടോക്രാറ്റിക്കായി. ഹൈ സെൻട്രലൈസേഷൻ വന്നതോടുകൂടി ഡൽഹി മാത്രമേ അവർക്ക് അറിയൂ എന്നുള്ള സ്ഥിതി വന്നു. പിന്നെ അവർക്ക് കുറച്ച് പഞ്ചാബാണ്. ഇപ്പോൾ കേരളം പോലെയോ തമിഴ്നാട് പോലെയോ അല്ലെങ്കിൽ ബംഗാൾ പോലെയോ വളരെ വൈവിധ്യമുള്ള ഇന്ത്യയിൽ അത് മനസ്സിലാക്കണമെങ്കിൽ അത് പോരാ. ഇപ്പോൾ കോൺഗ്രസിനെ എങ്ങനെ വിമർശിച്ചാലും കോൺഗ്രസിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. പറയുമ്പോൾ ഒരു ലീഡർഷിപ്പ് ഉണ്ടെങ്കിലും ഇവിടെ നിന്നും കുറേ പ്രഷർ വരും, അവിടെ നിന്നും കുറേ പ്രഷർ വരും, അങ്ങനെ വരും. ഇതങ്ങനെയില്ല.
അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ എഗെയിൻസ്റ്റ് കറപ്ഷൻ എന്ന പ്രസ്ഥാനത്തിന്റെ ചുവട് പിടിച്ചാണ് aam aadmi party ഉണ്ടാവുന്നത്. അഴിമതിയില്ലാത്ത ഇന്ത്യ എന്ന പ്യൂരിറ്റൻ വാദവുമായി തുടങ്ങിയ സംഘടന കേരളത്തിൽ ക്ലച്ച് പിടിക്കാതിരുന്നതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. ഇടതായാലും വലതായാലും അങ്ങേയറ്റം രാഷ്ട്രീയ ബോധമുള്ള കേരള സമൂഹത്തിൽ ആപ്പ് വളരുമോ എന്ന ചോദ്യം ആദ്യം മുതൽക്കേ ഉണ്ടായിരുന്നു. നിലവിൽ ബി ജെ പി എതിർക്കുമ്പോൾ തന്നെ ഹിന്ദുത്വ ആശയങ്ങൾക്ക് തങ്ങൾ എതിരല്ല എന്നതാണ് ആം ആദ്മിയുടെ നിലപാട്. ഒരു ഘട്ടത്തിൽ തളർന്നെങ്കിലും ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരിക്കുന്ന ഉണർവ് കേരളത്തിലേക്ക് വ്യാപിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും ആം ആദ്മി കേരള ഘടകം.
അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റും തുടർന്നുണ്ടായ സംഭവങ്ങളും യഥാർത്ഥത്തിൽ കേരളത്തിലും ദേശീയ തലത്തിലും പൊതുവെ ദേശീയ തലത്തിലും ഒരു പാർട്ടിയിൽ ആക്ച്വലി ഒരു ഉണർവുണ്ടാക്കുകയാണ് ചെയ്തത്. അതായത് നേരത്തെ തന്നെ കേരളത്തിൽ ആക്ടിവിറ്റി ഉണ്ട്. കെജ്രിവാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതോടെ ബി ജെ പിയെ നേരിടാൻ, ഏറ്റവും ഇഫക്റ്റീവായി നേരിടാൻ ആം ആദ്മി പാർട്ടിക്കാണ് സാധിക്കുക. എന്തുകൊണ്ടാണ് ബി ജെ പി അല്ലെങ്കിൽ നരേന്ദ്രമോദി അരവിന്ദ് കെജ്രിവാളിനെ ഭയപ്പെടുന്നത് എന്നൊരു ചിന്തയുണ്ടാവുകയും സത്യത്തിൽ പാർട്ടിയിലേക്ക് കൂടുതൽ ആളുകൾ താല്പര്യം പ്രകടിപ്പിക്കുകയും പാർട്ടി ആക്ടിവിറ്റീസിൽ പങ്കാളിത്തം കൂടുകയുമാണ് ചെയ്തത്. ഞങ്ങൾ ഈ ഡൽഹിയിൽ കെജ്രിവാളിൻ്റെ അറസ്റ്റിനെ തുടർന്ന് ഇവിടെ എല്ലാ ജില്ലകളിലും പ്രകടനങ്ങൾ നടത്തി. തിരുവനന്തപുരത്തൊരു വലിയ പ്രകടനം ഉണ്ടായിരുന്നു, B J P office March ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് നടന്ന ഏറ്റവും വലിയ പ്രകടനമായിരുന്നു. ആയിരത്തിലധികം പേര് പങ്കെടുത്തു. അപ്പോൾ അത് തുടക്കത്തിൽ ആദ്യത്തെ കമ്മിറ്റികളിൽ മനശ്രീ മനോജ് പത്മനാഭൻ്റെ കമ്മിറ്റിയായിരുന്നു ആദ്യം, അത് പിന്നീട് സാറ ടീച്ചറിൻ്റെ കമ്മിറ്റി, പിന്നീട് സി ആർ നീലകണ്ഠൻ. അപ്പോൾ ഈ കമ്മിറ്റികളിൽ ഇവരെല്ലാവരും നല്ല നേതാക്കളായിരുന്നു, വലിയ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവരായിരുന്നു. പക്ഷേ പ്രായോഗിക രാഷ്ട്രീയം മറ്റൊന്നാണ്, മറ്റൊരു it's a different cup of tea. ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു കാര്യം എടുത്ത് പറയേണ്ടത്, നമ്മളിപ്പോൾ ബി ജെ പി ഹിന്ദുത്വം എന്നൊരു നയം വെച്ചിട്ടാണ് നയമാണ് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഞങ്ങൾ ആസ് സച്ച് ഹിന്ദുത്വത്തിനെ എതിർക്കുന്നില്ല എന്നുള്ളതാണ്. മറിച്ച് ബി ജെ പി പ്രസൻറ്റ് ചെയ്യുന്നതല്ല യഥാർത്ഥ ഹൈന്ദവ ധർമ്മം, അതല്ല, ആ തരത്തിലുള്ള വയലൻ്റായിട്ടുള്ള വെറുപ്പിൻ്റെതായൊരു സംഗതിയല്ല യഥാർത്ഥത്തിൽ ഹൈന്ദവത. അത് പിന്നെ ഓപ്പണാണ്, സമാധാനത്തിൻ്റെതാണ്, മനുഷ്യരെ ഒരുമിപ്പിച്ച് നിർത്ത നിർത്തുന്നതാണെന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ഹിന്ദുത്വത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് പോലും ആം ആദ്മി പാർട്ടിയിൽ വന്ന് പ്രവർത്തിക്കാം. ഇപ്പോൾ ഞങ്ങൾ ആം ആദ്മി പാർട്ടിയുടെ കേരളത്തിൻ്റെ ചുമതലയുള്ളത് നാഷണൽ സെക്രട്ടറി പങ്കജ് ഗുപ്തയ്ക്കാണ്. അപ്പോൾ പങ്കജ് ഗുപ്ത ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി കേരളം ഡൽഹിയുടെ ഫോക്കസിലുള്ളൊരു സംസ്ഥാനമാണ്. അപ്പോൾ പങ്കജ് ഗുപ്തയുടെ വരവിന് ശേഷം അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്, ഈ പ്രത്യേകിച്ച് അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിന് ശേഷം ഏറ്റവും കൂടുതൽ പ്രതിഷേധങ്ങൾ ഡൽഹി കഴിഞ്ഞാൽ നടന്നത് കേരളത്തിലാണ്. അപ്പോൾ കേരളത്തിലെ പൊട്ടൻഷ്യൽ തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളം വീണ്ടും ചലനാത്മകമാക്കാൻ ഒരു ശ്രമം ഡൽഹി നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയുണ്ട്. അത് തുടങ്ങി വരുമ്പോഴാണ് ഈ കെജ്രിവാളിൻ്റെ അറസ്റ്റും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് പൂർണ്ണമായി പ്രതീക്ഷയുണ്ട്, കേരളത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾക്കൊരു സിഗ്നേച്ചർ ഉണ്ടാക്കാൻ സാധിക്കും എന്നൊരു വിശ്വാസമുണ്ട്.